കിട്ടിയത്.
സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, നല്ലൊരു വിഷമം വന്നിട്ടുണ്ട് കേട്ടാ. വേറെ ഒന്നല്ല, ഇത് മുന്നേ കുറച്ച് കാര്യങ്ങള്
അയ്യോ, ഇതില് കുറച്ച് അത് ശരിക്കും നമുക്ക് ഇരുന്ന്
എത്രത്തോളം വലുതാന്ന് ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് കൂടെ ആൾക്ക് ഇത്ര ബുദ്ധിമുട്ടോ വിഷമോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിനു വേണ്ടി ഞാനും അനുവേട്ടനും ഉരുകി തീർന്നുണ്ട്.
ഇപ്പൊ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കുറച്ച് ടീംസ് പറഞ്ഞുകൊണ്ട് വരും, നിനക്കൊന്നും നാണമില്ലടാ മറ്റുള്ളവന്റെ കുടുംബത്തിലെ കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യാനെ കൊണ്ട്. അപ്പോഴീ പറയുന്ന ആൾക്കാർ ആലോചിക്കുന്നില്ല, അവരുടെ കുടുംബത്തിൽ അവർ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങൾ പബ്ലിക്കായിട്ട് കൊണ്ടെത്തിക്കുമ്പോൾ നമ്മൾ പബ്ലിക്കായിട്ടിരുന്ന് റിയാക്ട് ചെയ്യുന്നുള്ളത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമുളകും ലൈറ്റ് ഫാമിലിയാണ്. അപ്പം അവരെക്കുറിച്ചിട്ട് നിങ്ങൾക്കറിയാലോ, ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ഒരു ആവശ്യകതയൊന്നും ഇല്ലല്ലോ. കുറച്ച് നാളുകൾക്ക് മുന്നേ അവരുടെ ഇളയ മകളായിട്ടുള്ള Nandana ആ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒളിച്ചോടി പോയതിനെ തുടർന്നിട്ടാണെങ്കിൽ ഈ ഒരു സൈഡിൽ നിന്നാണെങ്കിൽ ഈ ഒരു അച്ഛൻ്റെ അമ്മയുടെ ആണെങ്കിൽ ചാനലിൽ നിന്നൊരു വീഡിയോ വരുന്നു, തൊട്ടപ്പുറത്തുനിന്ന് മകളുടെ വീഡിയോ വരുന്നു. ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറി വന്നിട്ട് മൂത്ത മകൾ 2 വർഷം മുന്നേ ഒളിച്ചോടി പോയിട്ടുണ്ടായിരുന്ന ആ പൊന്നൂസ് എന്ന് പറയുന്ന മൂത്ത മകളുടെ വീഡിയോ വരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വഴക്ക് വെച്ചിട്ടാണെങ്കിൽ നല്ല രീതിയിൽ അവർ നല്ല പബ്ലിസിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അങ്ങനെ കുറച്ച് കണ്ടന്റ് കുറച്ച് വിവാദങ്ങളൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിനൊരു തുടക്കം കുറിച്ചിരിക്കുകയാണോ ഇവര്? എനിക്ക് മനസ്സിലാവണില്ല നിങ്ങൾ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, ആ ഒരു Nandana എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടീനെ ജീവിക്കാൻ ഒരു തരത്തിൽ നിങ്ങൾ സമ്മതിക്കൂലേ ഈ ഒരു അച്ഛനും അമ്മയും? അറിയാൻ മേലെ തന്നെ ചോദിക്കുകയാണ്. ഈ Nandana അനിൽകുമാർ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയാണെങ്കിൽ പുള്ളിക്കാരുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അതിനകത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ യൂട്യൂബിൽ നിന്നുള്ള ആ ഒരു ഇൻകം വരാനെ കൊണ്ട് ഇച്ചിരി ഡിലേ ആയിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനെ തുടർന്നിട്ടാണ് ഇവരുടെ ഈ ഒരു അമ്മ അച്ഛനാണെങ്കിൽ അവരുടെ ചാനലിലൂടെ വേറൊരു വീഡിയോ കാര്യങ്ങളായിട്ടിട്ട് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി പുകഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ എന്തിനാണെങ്കിലും Nandana ഇട്ടേക്കുന്ന ഒരു വീഡിയോ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാൻ ഞാൻ.
കുറച്ച് ക്യാഷ് കിട്ടുന്നതിന്റെ കാര്യം കുറച്ച് പ്രശ്നങ്ങളായിരിക്കാന്ന്. അതെന്താന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം നമ്മുടെ അക്കൗണ്ട് നമ്പർ ചേഞ്ച് ചെയ്യണതിന് ഏട്ടനൊരു പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പോയിട്ട് നമ്മൾ അത് കൊടുക്കുക ചെയ്തത്. അത് കൊടുത്തപ്പോ നമ്മൾ അടിച്ചതില് എന്താണ്ടായത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കുറേ വട്ടം നോക്കിയിട്ടൊക്കെയാണ് അടിച്ചത്. പക്ഷെ രണ്ട് നമ്പർ തെറ്റി, മാറിപ്പോയി.
രണ്ട് നമ്പറുകൾ മാറിപ്പോയി.
അതാണല്ലോ രണ്ട് നമ്പർ മാറിപ്പോയി. അപ്പൊ നമ്മൾ പേയ്മെന്റ് 21 തൊട്ട് 27 ദിവസം 27-ാം തീയതി വരെ നമുക്ക് വരുമല്ലോ. പക്ഷെ ഞങ്ങൾ അത്രയും ദിവസം അപ്പൊ ഞങ്ങൾക്ക് അതിൽ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ബാങ്കിൽ വിളിച്ച് ചോദിക്കും ഇങ്ങനെ പേയ്മെന്റ് വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ. അതിന് 27-ാം തീയതി ഇപ്പോഴും വന്നിട്ടില്ല. അപ്പൊ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ ആക്സസിൽ ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ലാസ്റ്റ് നമ്പർ ഇങ്ങനെ ലാസ്റ്റ് നമ്പർ. അപ്പൊ നമ്മുടെ വിചാരം നമ്മുടെ ബാങ്ക് നമ്പർ തന്നെയാണ് ലാസ്റ്റ് അതെന്ന്. നമ്മൾ പക്ഷെ അത് പിന്നീട് ഒരു സംശയം വന്ന് നോക്കിയപ്പോ നമ്മുടെ ആകെ ടെൻഷനായി. ബാങ്കിൽ പോയപ്പോ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇപ്പൊ ഇല്ലാന്നാണ് പറഞ്ഞത് ആദ്യം. ആദ്യം പറഞ്ഞു അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല നമ്പറിൽ, അതുകൊണ്ട് അത് ആ ബാങ്കിൽ പോയി ഹോൾഡാക്കി എടുക്കണമെന്ന് പറഞ്ഞു.
ആദ്യം ഇല്ലാന്ന് പറഞ്ഞു ഇങ്ങനെ.
അപ്പൊ ഞാൻ പിന്നെ പകുതി സമാധാനമായി. പിന്നെ നോക്കിയപ്പോഴാണ് പറയുന്നത് അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട് ഒറീസയിൽ.
ഒറീസയിലാണെന്ന് പറഞ്ഞ ആകെ പോയി.
അത് ഭയങ്കര ടെൻഷനായി. അപ്പൊ ബ്രാഞ്ച് ഒറീസയിലത്തെ ബ്രാഞ്ചിലേക്കാണ് പോയി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിട്ടാ. എന്നിട്ട് നോക്കി പറഞ്ഞു ആ ബാങ്കിലേക്ക് കാശ് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്തു, അപ്പൊ പോണില്ല. അപ്പൊ എന്താ വെച്ചാൽ സ്വിഫ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ തെറ്റായതുകൊണ്ട് അവര് അത് ഇട്ട് കൊടുത്തിട്ടില്ല ആ ബാങ്കിലേക്ക്. അപ്പൊ അവർ പറഞ്ഞു ഇത്ര ദിവസം കൊണ്ട് റിട്ടേൺ പോവും, റിട്ടേൺ പോയിട്ട് അത് നിങ്ങൾക്ക് അപ്പൊ റിട്ടേൺ പോകുന്നു പറഞ്ഞു. റിട്ടേൺ പോകണമെന്ന് കാണാനില്ല. എന്താ വെച്ചാൽ ബാങ്ക് അവധി. ആ സമയത്താണെങ്കിലോ ഫുൾ ബാങ്ക് അവധി, 4-5 ദിവസമൊക്കെ ബാങ്ക് അവധി.
ബാങ്ക് അവധി, ഫുള്ള് ബാങ്ക് അവധി, 4 ദിവസം കണ്ടിന്യൂസ്.
നമ്മൾക്ക് ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോൾ പറയുന്നത് ഇത്ര വർക്കിംഗ് ഡേയ്സ്, ഇത്ര വർക്കിംഗ് ഡേയ്സ്. ആകെ ടെൻഷനായി. അതാണ് നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ ശരിക്കും വിചാരിച്ചു നഷ്ടപ്പെട്ടു. അത് നമ്മളത് വിചാരിച്ചിട്ട് നമ്മളും കുറെ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചു.
നഷ്ടപ്പെട്ടു വിചാരിച്ചാ കുറെ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ
പക്കാ
സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് യൂട്യൂബിൽ നമുക്ക് ഇൻകം വരാനെ കൊണ്ട് നമ്മുടെ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ സ്വിഫ്റ്റ് കോഡൊക്കെ അത് അടിച്ചു വെച്ചിട്ടാണെങ്കിൽ എല്ലാം ഈ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യണമല്ലോ പൈസ വരാനെ കൊണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കൺഫ്യൂഷനൊക്കെ വന്നതാണ്, രണ്ടക്കം മാറിപ്പോയിട്ട് അങ്ങനെ കുറച്ച് ഡിലേ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ട് അതിൻ്റെ ഒരു ടെൻഷനാണ് ഇവർ പറയുന്നത്. ഇപ്പം നിങ്ങളാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് സാലറി കിട്ടാനെ കൊണ്ട് വൈകുമ്പോഴത്തേക്കിന് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു നോർമൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതുപോലൊരു ടെൻഷനാണ് ഇവിടെ ഇവർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ഫുള്ള് ദാരിദ്ര്യമാണേ, ഞങ്ങൾക്ക് ഫുള്ള് പ്രശ്നമാണേ, ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസ എടുക്കാനില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേവലാതിപ്പെട്ട് നടക്കുന്നൊരു സാധനമല്ല കാണുന്നത്. ഇവർക്ക് കിട്ടേണ്ടുന്ന ആ ഒരു തുക കിട്ടാണ്ടായപ്പോൾ അല്ലെങ്കിൽ അതൊന്ന് വൈകിയപ്പോൾ ഉണ്ടായേക്കുന്ന ഏതൊരാൾക്കും ഉണ്ടാവുന്ന പോലത്തെ ഒരു ടെൻഷന് കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടിട്ട് തൊട്ടപ്പുറത്ത് ഈ ഒരു പെൺകുട്ടിയുടെ അമ്മയും അച്ഛനും അതിൻ്റെ വീഡിയോക്കകത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് കേൾക്കാം.
ചിന്തിക്കുക ജീവിതത്തിൽ. ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് ഞാനൊരു 5-6 വർഷമൊന്നും കാശിന് വേണ്ടിയിട്ടൊരു ടെൻഷനോ കാര്യമോ ഞാൻ അനുഭവിച്ചിട്ടില്ല.
ഇതിപ്പം ഇവരിവിടെ പറയേണ്ട ഒരു ആവശ്യകതയും വരുന്നില്ല. ആരും ചോദിച്ചതിൻ്റെയോ അങ്ങനത്തെ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. ഇവർക്ക് മകളെ പറ്റിയിട്ട് ഈ ഒരു സാധനം പറയാൻ വേണ്ടിയിട്ട് ബിൽഡ് ചെയ്യുന്നൊരു കാര്യമാണ്. ഞങ്ങൾ കല്യാണം കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സാധനം പറയുകയാണേ. ഇനി ബാക്കി പറഞ്ഞ കേട്ടോ.
ഭയങ്കര കാശിൻ്റെ ബുദ്ധിമുട്ടിയാണ്. അപ്പം ഞാൻ പിന്നെ അതൊരു അങ്ങനെ പറയാം, ഞാൻ ഒരു മാസം കാശ് കിട്ടാണ്ടാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോൾ നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോൾ ഞാനും എൻ്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്.
അതിപ്പോ ആരെങ്കിലും ഇവിടെ ചോദിച്ചാ നിങ്ങളുടെ മകൾ അവിടെ ഒരു പൈസ എടുക്കാണ്ടില്ലാതെ ഒരു എന്താ പറയുക അത്രത്തോളം ഗതികെട്ട് നടക്കാണ് എന്നുള്ള സാധനങ്ങളൊന്നും അല്ല പറഞ്ഞത്. നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കുണ്ടാക്കി യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടല്ലോ. അപ്പോൾ അതിനകത്തൊന്നും അത്യാവശ്യം തരക്കേടില്ലാത്തൊരു എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടാനെ കൊണ്ട് ഒരിത്തിരി ഡിലേ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ ചൊല്ലിയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ ഇത്രയും ദാരിദ്ര്യം പിടിച്ചു പോയെന്നോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല അവിടെ സംസാരിക്കുന്നത്. നേരെ ഈ സാധനം പറഞ്ഞിട്ട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ സോൾവ് ആക്കാന്നുള്ള സാധനമൊക്കെ പറയണം. അപ്പോൾ ഇവർക്കങ്ങ് വേവലാതിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങ് സംസാരിക്കുക. ഒരാവശ്യമില്ല ഇവിടെ ആ ഒരു മകളെ പറ്റി ഇങ്ങനെ ഒരു സാധനം ഇവിടെ പറയേണ്ടത്.
കല്യാണം കഴിഞ്ഞ് കുട്ടികളോ മക്കളോ ഒന്നും ആവാണ്ട് ഇനിയിപ്പോ പൊന്നു ഷേപ്പിന്ന അവർ ഒറ്റയ്ക്കായിരുന്നു ജീവിതത്തിൽ.
അതെ.
കല്യാണം ഒളിച്ചോടിയപ്പോ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല.
ആ ആരുമില്ല.
അങ്ങനത്തെ ഒരു സാഹചര്യമുള്ള ഒരാളാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ എനിക്ക് വിഷമം. അപ്പൊ ആ ഒരാളുമായി കാശ് കിട്ടാണ്ട് അത്രയ്ക്ക് ഉരുകി ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി.
ഞെട്ടണമല്ലോ, ഞെട്ടിയാലല്ലേ മകളെ പറ്റിയുള്ള കുറച്ച് കുറ്റങ്ങൾ ഇവിടെ വന്നിരുന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ പൊന്നൂസ് എന്ന് പറയുന്ന മൂത്ത മകളാന്ന് ഒളിച്ചോടി പോയിട്ട് ഇപ്പം തിരിച്ചു വന്നിട്ട് നിങ്ങളുമായിട്ട് അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിങ്ങളിങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെയാണെങ്കിൽ ഇപ്പം ആ ഒരു മൂത്ത മകളൊക്കെ അവളുടെ ആ സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവള് ഇത് അവർ ഭയങ്കര പ്രശ്നത്തിലാണേ, ഇത് ഇങ്ങനൊന്നും അല്ല, അമ്മയച്ഛനെ ധിക്കരിച്ചതിന്റെ പേരിൽ ആ ഒരു മൂടോ സാധനങ്ങളൊക്കെ അടിക്കുക. ഇതൊന്നും ഇവിടെ വന്ന് പറയേണ്ട ഒരാവശ്യകതയും ഇല്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സർക്കിളിൽ നിങ്ങൾ മാത്രം അങ്ങോട്ട് പരസ്പരം ഇങ്ങോട്ട് സംസാരിച്ചാലൊന്നും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളല്ല. ഇത് ക്യാമറ ഓൺ ചെയ്തിട്ട് എൻ്റെ മൂത്ത മകളെന്നല്ലേ, പക്ഷെ ഇളയ മകളുണ്ടല്ലോ അവള് വിഷയമാന്നേ.
ഒന്ന് ആലോചിക്കുക. ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്കുള്ള ഉപദേശമാണ് ഞാൻ തരുന്നത്, ചെറിയ ഉപദേശമായിരിക്കും. നമ്മളെടുത്ത് ചാടി പോകുമ്പോൾ പിന്നെ അവിടെ നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളില്ലേ, അത് എത്രത്തോളം വലുതാ.
ഇത്രയും വർഷം ഈ വീട്ടിൽ
ഉപദേശം കൊള്ളാം വർമ്മ സാറേ. ഈ ഒരു ഉപദേശത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാര്യം നമ്മൾ ഇത്രയും നാൾ വളർത്തി വലുതാക്കിയിട്ടുള്ള അച്ഛനെ അമ്മയൊക്കെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരുത്തൻ്റെ ഒപ്പം ഒളിച്ചോടി പോകുന്നു, അവർക്ക് അത്രത്തോളം വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, അവരുടെയൊക്കെ അച്ഛൻ്റെ അമ്മയുടെ സമ്മതത്തോടുകൂടി പോകുന്നത് തന്നെയാണ് എന്തുകൊണ്ടും എന്നും നല്ലതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ നിങ്ങളിങ്ങനെ ഉപദേശിക്കുമ്പോഴും നിങ്ങൾ ഈ പറയുന്ന പോലെ കല്യാണം ഉറപ്പിച്ചേക്കുന്ന ഒരു പയ്യനുമായിട്ടല്ലേ അവർ ഒളിച്ചോടി പോയിട്ടുള്ളത്. നിങ്ങൾ കല്യാണം നടത്തി കൊടുക്കുകയോ കൊടുക്കാണ്ടിരിക്കുകയോ എന്തുമായിക്കോട്ടെ, അതിനകത്തോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോഴും നിങ്ങൾ കല്യാണം ഉറപ്പിച്ചിട്ട് മോളെ ഇതാണ് നിന്റെ ഭാവി വരൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ട് ഇന്നൊരു ഡേറ്റും എടുത്തിട്ട്, കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ കൂടെ നിങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെയും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഡേറ്റും ഒക്കെ എടുത്തിട്ടാണെങ്കിൽ എല്ലാം കല്യാണമൊക്കെ ഫിക്സ് ആക്കി വെച്ചാൽ ആ ഒരാളുടെ ഒപ്പം അല്ലേ ഒളിച്ചോടി പോയേക്കുന്നത്. അതിനുശേഷം ഇത് എന്തുകൊണ്ട് പോയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്തുകൊണ്ട് ആ കല്യാണം അങ്ങനെ നടത്താൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ മുന്നേ നമ്മൾ ചർച്ച ചെയ്ത് അതിൻ്റെ ചാറൂറ്റി പിഴിഞ്ഞതാണ്. പിന്നെ അത് എടുത്തുകൊണ്ട് വരികയാണ് ഇവിടെ.
ഒരാൾക്ക് ഇത്ര ബുദ്ധിമുട്ടോ വിഷമോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിന് വേണ്ടി ഞാനും അനുവേട്ടനും ഉരുകി തീർന്നുണ്ട്. ഇപ്പോൾ ഈ 2 ദിവസം മുന്നേ അടക്കം
ഉരുകും ഉരുകും. ഇവിടെയും ഭയങ്കര ചൂട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ചൂടിങ്ങനെ കൂടുമ്പോഴത്തേക്കിനും നമ്മൾ സ്വാഭാവികമായിട്ടും ഉരുകും. വീട്ടിലൊരു AC വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉരുകുന്നതിൽ കുറച്ചെങ്കിലും നമുക്ക് കുറച്ച് ആശ്വാസം കിട്ടുന്നതായിരിക്കും.
കുഞ്ഞൻ ഒളിച്ചോടുന്നതിന് മുന്നേ വീഡിയോയിൽ വന്ന് വെഡിങ് നടത്താൻ ക്യാഷ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. സഹതാപത്തിന് കിട്ടാൻ വേണ്ടി അല്ലായിരുന്നു അത്, അങ്ങനെ ആൾക്കാർ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ പറഞ്ഞു അല്ല അത് സത്യമായിരുന്നു എന്ന്. പിന്നെ അവൾ പോയി സെയിം വീക്ക് നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞു അതും ഓൾറെഡി പ്ലാൻ ചെയ്തതായിരുന്നു, അല്ലാതെ അവൾ പോയത് കൊണ്ട് അല്ല എന്ന്. അപ്പോൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് എന്നാൽ അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ട് അല്ലേ, കല്യാണം നടത്തി കൊടുക്കാൻ ക്യാഷ് ഇല്ല അല്ലേ? ഇതൊക്കെയാണ് കുട്ടി എഴുതിക്കുന്നത്. കുട്ടിയാണോ എന്താണോ അറിയില്ല.
ഇത് കൂട്ടുകക്ഷിയാണ്, അത് നമുക്കറിയാം. ഞാൻ
എന്റെ കൂട്ടുകക്ഷിയായാലും എന്റെ പൊന്നു മോളെ മോനെ ആരായാലും ചേച്ചി സഹോദര സഹോദരി ആരായാലും വേണ്ടില്ല, അന്ന് പറഞ്ഞ സെയിം ഡയലോഗിനാണ് ഞങ്ങളുടെ കയ്യിൽ കാശില്ല.
അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. നിങ്ങൾ ഈ കാശില്ലാത്തതിൻ്റെ പേരിലാണ് നേരെ ഓരോ ഇപ്പം സ്വന്തം മകളെ പറ്റിയുള്ള കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ വീഡിയോസ് കാര്യങ്ങളായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വന്തം മകളല്ലേടി, അവർ നല്ല രീതിയിൽ ജീവിച്ചിങ്ങനെ പൊക്കോണ്ടിരിക്കുക. പിന്നെ എന്തിനാണ് അവരെ ഇങ്ങനെ വിടാതെ ഇങ്ങനെ പിന്തുടർന്ന് അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്? ഓക്കെ, നിങ്ങൾക്ക് മകളെ പറ്റിയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ നിന്നാൽ പോരെ, ഒരു ഫോൺ വിളിച്ച് സംസാരിച്ച് തീർക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടന്ന് ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കി നാട്ടുകാരെ മൊത്തം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെന്നാണിത്?
എത്രയോ
പിന്നെ കുഞ്ഞെ വിളിക്കാറുണ്ടോ, അവരോട് സംസാരിച്ചോ എന്ന് ചോദിച്ച ചോദ്യത്തിന് അവർ പോയതിന് ശേഷം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ചോദിച്ചാൽ പക്ഷേ ഇപ്പൊ പലർക്കും അറിയാത്തൊരു കാര്യമാണ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്തിന് എന്ന് എനിക്ക് പുറത്തേക്ക് പറയാം ഇപ്പൊ ഇതില്ല. അത്ര വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരിക്കൽ സ്നേഹിക്കാനോ വായിക്കാനോ
അല്ല, അത് പിന്നെ പറഞ്ഞ മാതിരി നമ്മളെന്തായാലും നേടിയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇത് കേൾക്കുന്ന ആൾക്കാർ എന്തായിരിക്കും ഇവിടെ വിചാരിക്കുന്നത്? ആ ഒരു മകളെ ഇങ്ങനെ ഒളിച്ചോടി പോയി അതിനുശേഷം ഈ ഒരു അമ്മേനെ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചത് സ്നേഹിക്കാൻ വേണ്ടിയിട്ടല്ല, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനെ കൊണ്ട്. അത്രയും മോശപ്പെട്ടൊരു ആളാണ് Nandana എന്ന് പറയുന്ന ഒരു പെൺകുട്ടി എന്ന് വേണം എല്ലാവരും മനസ്സിലാക്കാൻ എന്നുള്ള സാധനം ഇട്ട് കൊടുക്കുന്നതിലാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. അവരെന്നെ വിളിച്ചിരുന്നു, പക്ഷെ അവളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടല്ല അവളെന്നെ വിളിച്ചത്. നല്ല അച്ഛനും അമ്മ ഇങ്ങനെ തന്നെ വേണം, മാതൃകയാക്കാൻ പറ്റുന്ന ഒരു അച്ഛനും അമ്മയാണ് കേട്ടോ എല്ലാവർക്കും ഇത്.
വിളിക്കൂ, അവൾ ചെറിയ കുട്ടിയല്ലേ, തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കുക, നിങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് കാണുവാനാണ് ഐശ്വര്യം.
അത് തീർച്ചയായും ഞങ്ങൾക്കും അത് തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് കാണാനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആവശ്യം. പക്ഷേ ഞങ്ങളിവിടുന്ന് ഇറക്കി വിട്ടതാണെങ്കിൽ ഞാൻ തിരിച്ചു വിളിച്ചത് എൻ്റെ തെറ്റ്, ഞാൻ തെറ്റിയതാണ്.
ആഗ്രഹം അതന്നെയായിരുന്നു പറഞ്ഞിട്ടല്ലേ.
എൻ്റെ മോളെ ഞാൻ അങ്ങനെ ചെയ്തോണ്ടല്ല, എൻ്റെ മോളെ ഞാൻ അടിച്ചോണ്ടല്ല, ഞാൻ എൻ്റെ മോളെ അങ്ങനെ ഉപദ്രവിച്ചോണ്ടല്ല, അല്ലെങ്കിൽ എൻ്റെ മോളോട് ഞാൻ ചെയ്യാൻ പാടാത്ത ചെയ്തോണ്ടല്ലേ അവളെന്നെ ഞാൻ അവളെ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോണ്ടല്ലേ പോയി എന്ന് വെച്ച് ഞാൻ തിരിച്ചു വിളിച്ചത്, അവളെ കാല് പിടിച്ചത്. പക്ഷേ ഇതിൽ ഞാൻ നിരപരാധിയാണ്.
പണ്ടൊരു Q&A മക്കളെ എന്താക്കണമെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കിന് ആൾക്കാർ ചോദിച്ച ക്വസ്റ്റ്യൻസിന് ഇവർ മറുപടി പറഞ്ഞു നല്ലൊരു അടുക്കളക്കാരി ആക്കണം എന്നുള്ളൊരു മറുപടിയൊക്കെ കൊടുത്തേക്കുന്ന ഒരു പുള്ളിക്കാരിയാണ്. അപ്പോൾ അവരിൽ നിന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ഓക്കെ, എടേ മക്കളാണ്, അവർക്ക് തെറ്റുകൾ പറ്റി, നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമുക്ക് തെറ്റുകളൊക്കെ സംഭവിക്കും. ഇപ്പം ആ ഒരു കുട്ടിക്ക് ഇതുപോലെ തെറ്റ് സംഭവിച്ചെന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ അങ്ങനെ തെറ്റുകൾ സംഭവിച്ചെങ്കിൽ അത് മനസ്സിലാക്കി അത് തിരുത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ആർക്കാണ്? നിങ്ങൾ പേരൻസിനല്ലേ? നിങ്ങൾ പിന്നെ ഇരുന്നിട്ട് ആ ഒരു കുട്ടീനെ പറ്റിയിട്ട് നിരന്തരം ഇങ്ങനെ കുറ്റങ്ങൾ പറയാനെ കൊണ്ട് ക്യാമറ ഓൺ ചെയ്ത് പറയുമ്പോഴത്തേക്കിന് ഇത് കാണുന്ന ആ ഒരു പെൺകുട്ടി എന്താ വിചാരിക്കുന്നത്? ഓഹ്, ഇങ്ങനെ ഒരു തന്ത എന്നുള്ളതിനെയാണല്ലോ എനിക്ക് കിട്ടുന്നത് എൻ്റെ ഈശ്വരാന്ന്. അങ്ങനല്ല ആ ഒരു കുട്ടി ചിന്തിക്കുകയുള്ളൂ. എന്നിട്ട് പറയാണ്, ഞാൻ ഇറക്കി വിട്ടാണെങ്കിൽ ഞാൻ വിളിച്ചോണ്ട് വന്നേനെ, അല്ലാതെ അവള് പോയതല്ലേ, ഞാൻ വിളിക്കൂല. അങ്ങ് ശാഠ്യം പിടിച്ച് നിൽക്കുകയാണ്. എന്തൊരു മൈൻഡാണിത്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ വീഡിയോ ഓൺ ചെയ്ത് വന്ന് സംസാരിക്കുന്നുണ്ട്, സമ്മതിച്ചടേ.
നിങ്ങൾക്കറിയാം പറയാനും ചെയ്യണത് മക്കളെ ഇങ്ങനെ വളർത്തേണ്ടത്, അതിന് മക്കളും കൂടി സപ്പോർട്ട് വേണം. ഇപ്പൊ എത്ര മക്കൾ +1 +2 എടുക്കുന്നവർ കുടിച്ചും വലിച്ചും കഞ്ചാവ് അടിച്ചും ഇതൊക്കെ പേരൻസ് അത് മനസ്സ് മൈൻഡിൽ കയറ്റിയിട്ടാണോ? ഇപ്പൊ നിങ്ങളാണ് കുട്ടികളെ കല്യാണം ചെയ്ത് മൈൻഡിലാണ് അവർ കല്യാണം കഴിക്കുന്നത്. അപ്പൊ ഈ കഞ്ചാവ് അടിക്കുക കഞ്ചാവ് അടിക്കുന്ന പേരൻസ് പറഞ്ഞിട്ടാണ് കുട്ടികളുടെ മനസ്സിൽ കഞ്ചാവിന്റെ ബ്രൗൺ ഷുഗറിന്റെ ഒക്കെ മൈൻഡ് വരുന്നത്. നിങ്ങൾ എന്തെങ്കിലും ചിന്തിക്കുന്നത്? നമ്മുടെ പേരൻസ് വിചാരിക്കണോടത്തേക്ക് എല്ലാ മക്കളും എത്തുക. അവരൊരു പ്രായം വരെ നമുക്ക് അവരെ പറഞ്ഞ് നിയന്ത്രിക്കാം. പിന്നെ അവരെന്നെ ചിന്തിക്കണം അവരെങ്ങനെ എത്തണം.
നമ്മളെ ഇഷ്ടക്കുറവായിരുന്നു, അതാ നിലനിന്ന് പോകാൻ നല്ലതായിരുന്നു ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ.
തീർച്ചയായും. അല്ല, എനിക്ക് മനസ്സിലാക്കാത്തവരുടെ ഇഷ്ടത്തിന് ഞാൻ യാതൊരു അതല്ല യാതൊരു കാര്യം കൊടുക്കില്ല.
ഇത് പിന്നെ ഇത് കുത്തുകയെന്ന് പറയും.
നിങ്ങളുടെ ഇഷ്ടമോ അനിഷ്ടമോ അല്ല, നിങ്ങൾ എന്താ അർത്ഥത്തിലാണ് പറയണത്? ഞങ്ങൾ കല്യാണം കഴിച്ചപ്പോ ഒരു ഇതാണ്, നിങ്ങളെ കുട്ടിയെ കഴിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞോണ്ടല്ലോ വിളിച്ചത്. നിന്നോട് ആരാ പറഞ്ഞ ഡയലോഗ്? അത് അവര് പറഞ്ഞില്ല ഞാൻ കഴിച്ചിട്ടില്ല എന്ന് അവർ ഞങ്ങൾ പറഞ്ഞു പറയണില്ലല്ലോ. നീ പറയണവരത് പറയണത് ഞങ്ങൾ കഴിച്ചില്ല എന്ന് ആര് പറഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് കേൾക്കണം, ഞങ്ങൾക്ക് അറിയണം. ഞാൻ ആരാണ് ഇവിടുന്ന് കല്യാണം കഴിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അറിയണം. ആ കമന്റ് ഇട്ട ആളോടാട്ടോ, വേറെ ആരോടല്ല. നീ നിന്നോട് ആര് പറഞ്ഞു നീ ആളെയും കൊണ്ട് വരണയാണ് മുന്നിലേക്ക്? ഇത്ര അറിയുന്ന ആളാണെങ്കിൽ പിന്നെ കൊണ്ടുവരണ്ടേ? തെളിവുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരുന്ന കുറച്ച് മീഡിയകളെ വിളിക്കാമല്ലോ. എന്തായാലും തെളിവുകളല്ല ആവശ്യമില്ല. എന്തിനാണ് ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാക്കുന്നത്?
ഭയങ്കര പരിതാപകരമാണ് കേട്ടോ നിങ്ങളുടെ അവസ്ഥ. ഏയ് ഫാമിലി വ്ളോഗേഴ്സിന് ഒരു നിലവാരമില്ലാത്ത അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാക്കുന്ന ഇവരെ പോലുള്ള ആൾക്കാരാണ്. ഇവർ തന്നെയാണ് അന്ന് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പടച്ചു വിട്ട് വീഡിയോ ഓൺ ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് കമന്റ് ബോക്സിൽ ആൾക്കാർ ഇത് ചോദിക്കുമ്പോഴത്തേക്കിന് നിങ്ങൾ എന്തറിഞ്ഞാണ് പറയുന്നത്, നിങ്ങൾ ഇല്ലാത്ത കഥ പറയരുത്, ഇല്ലാത്ത കാര്യങ്ങൾ പറയില്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ ഓക്കെ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ഇവിടെ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്താണ് ചോദിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നമുണ്ട്, നിങ്ങളിത് നേരെ ഒരു ക്യാമറ ഓൺ ചെയ്ത് നാട്ടുകാരെ മൊത്തം അറിയിച്ച് ഇതിങ്ങനെ ആക്കുകയാണോ ചെയ്യുന്നത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. പ്രവീൺ പ്രണവ് അവരുടെ ചാനലിലാണെങ്കിൽ നാട്ടുകാരെ മൊത്തം അറിയിച്ച് അങ്ങനെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയി. അതിന് തൊട്ട് പുറകെ നമ്മുടെ VR love വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം താണ്ട് ഇവര് അങ്ങനെ ഇത് എന്താണ്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ ഫാമിലി ബ്ലോഗേഴ്സിന് ഒരു ക്വാളിറ്റി ഇല്ലാണ്ടാക്കുന്നത് നിങ്ങളെ പോലുള്ള കുറച്ച് ആൾക്കാരാണ്.
ഓക്കെ, കാര്യം ഈ പറയുന്ന പോലെ പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടുന്ന സാധനങ്ങൾ പ്രൈവറ്റ് ആയിട്ട് വെക്കാതെ പബ്ലിക് ആക്കിയിട്ട് എന്നിട്ട് കുറ്റം മൊത്തം നമ്മൾ ഇതിനെപ്പറ്റിയിട്ട് പറഞ്ഞു നമുക്ക് കുറ്റം. ഇപ്പൊ കമന്റ് ബോക്സിൽ കുറെ നിങ്ങൾ കണ്ടോണം, കുറെ ആൾക്കാർ നീ എന്തിനാണ് അവരെ കയറി എടുത്ത് അവരുടെ കാര്യത്തിൽ ഇടപെടുന്നേ, നീ ആരാ ഇതിനെപ്പറ്റിയിട്ടൊക്കെ സംസാരിക്കാൻ, നിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞു ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കാൻ, അങ്ങനെ കുറെ ആൾക്കാർ ഇപ്പോൾ വരും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, സ്വന്തം മകളെ പറ്റിയിട്ട് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ഫോൺ വിളിച്ചിട്ട് മോളെ ഇതൊക്കെ ഒന്ന് ക്ഷമിക്കടി, ഇത് പോട്ടെ, അത് പ്രശ്നങ്ങളെല്ലാം തീർന്നില്ല എല്ലാം പറഞ്ഞുകൊണ്ട് ഒന്ന് സംസാരിച്ച് അവർക്കിടയിൽ തീരേണ്ടുന്ന പ്രശ്നങ്ങളാണ്. അതില്ല, അവള് തന്നെ ഇറങ്ങിപ്പോയില്ലേ, ഞാൻ അവളെ വിളിക്കൂല എന്ന് പറഞ്ഞിട്ട് ക്യാമറ ഓൺ ചെയ്തിട്ട് ഹലോ ഗായ്സ് എൻ്റെ മകൾ ഭയങ്കര മോശമാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഷ്ടമുണ്ടേ. ഇത് എല്ലാവർക്കും മാതൃകയാകും. ഒരച്ഛനും അമ്മയും എങ്ങനെ ആകരുതെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇങ്ങനെ ഇവർ രണ്ടുപേരും. കാര്യം എന്ന് വെച്ചാൽ എടി ഇത്രത്തോളം നാട്ടുകാരുടെ മുന്നിൽ ആ ഒരു കുട്ടീനെ അങ്ങ് അപമാനിക്കുകയാണ്. അവർ നല്ല രീതിയിൽ ജീവിച്ചങ്ങോട്ട് പോവുകയാണ്, കണ്ടിട്ട് പിടിക്കുന്നില്ലേ? അവർ പറഞ്ഞ എന്താണ്, ഐഫോൺ ഈ പറയുന്ന പോലെ അവർക്ക് ആ ഒരു യൂട്യൂബിൽ നിന്ന് വരുന്ന ആ ഒരു റവന്യൂ വരാനെ കൊണ്ട് ഇച്ചിരി ലേറ്റായി, അതിൻ്റെ ഒരു ടെൻഷനാണ് പറഞ്ഞത്. ഏതൊരാൾക്കുണ്ടാവുന്ന പോലത്തെ ഒരു കാര്യങ്ങളാണ് അവർ പറഞ്ഞത് അല്ലേ? അല്ലാതെ ഞങ്ങൾക്കങ്ങ് ദാരിദ്ര്യത്തിലൂടെ ഞങ്ങൾ ഒഴുകി നടക്കുകയാണേ എന്നല്ലല്ലോ പറയുന്നത്. എന്ന് തന്നെയാണെങ്കിലും കൊള്ളാം. എന്തായാലും ഈ ഒരു വിഷയത്തെ പറയണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ പറയുന്ന. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.